പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഞങ്ങളിന്നൊരു ടൂറ് പോവുകയാണ്. മഞ്ചേരിയിലെ no Glory സ്കൂളിനെ കുറിച്ച് പലർക്കും അറിയാം. ബുദ്ധിപരമായി വെല്ലുവിളികൾ നേരിടുന്ന ഒരുപാട് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന വലിയൊരു കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിൽ ഒരുപറ്റം ചെറുപ്പക്കാരും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹികളുടെ സഹായത്താലാണ് ഈ കേന്ദ്രം നടന്നു പോകുന്നത്. ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളാണ് ഇവരുടെയൊക്കെ രക്ഷിതാക്കന്മാർ. അതുകൊണ്ട് തന്നെ അവർക്കൊരു കുറവും വരുത്തരുത് എന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ രാജമാഷ്ടെ പലപ്പോഴും ഞങ്ങളോടൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പലരും നമ്മുടെയൊക്കെ സ്വന്തം മക്കളെ എങ്ങനെയാണ് നമ്മളൊക്കെ പോറ്റുന്നത്, അതുപോലെ തന്നെയാണ് ഇവരോടൊക്കെ സഹകരിക്കുന്ന സഹായിക്കുന്ന ആളുകളുടെ മനസ്സ്. ഞങ്ങൾ ഈ ടൂറ് പോകുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം നിങ്ങൾ കാണും. രാവിലെ തന്നെ കുളിച്ച് നല്ല ഉടുപ്പൊക്കെ ഉടുത്തുള്ള സന്തോഷം നിങ്ങളൊന്ന് കാണേണ്ടതാണ്. പലപ്പോഴും ഞങ്ങളുടെയൊക്കെ രാജമാഷെ വിളിച്ചിട്ട് പറയും, അടുത്ത മാസത്തേക്ക് സ്പോൺസർ ഇല്ല, നമ്മുടെ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിക്കില്ലേ, രുചികരമായ ഭക്ഷണം കൊടുക്കണം നമുക്ക്, അവർക്കൊരു കുറവും വരുത്തില്ല, അതുകൊണ്ട് അടുത്ത സ്പോൺസർ ഇല്ല എന്ന് ചങ്കിടറിക്കൊണ്ടൊക്കെ പലപ്പോഴും ഞങ്ങൾ ഓരോരുത്തരെയും വിളിക്കുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ ഭാരവാഹികൾ കണ്ണിൽ നിന്നും വെള്ളം ഒലിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഓരോ ഭാരവാഹികൾക്കും ഇവർക്കൊരു കുറവും വരുത്തരുത് എന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾക്കിങ്ങനെ സങ്കടപ്പെടേണ്ട ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ ഇവരുടെയൊക്കെ ചിരിയും കളിയും. അവർക്കൊരു കുറവും വരുത്തരുത് എന്നുള്ളതാണ് ഇവിടുത്തെ ഓരോ ഭാരവാഹികളുടെയും മനസ്സിൽ. ഞങ്ങൾ ചുരത്തിലെത്തി. ഇവിടെ നിന്നും പത്തനംതിട്ട ഭക്ഷണം കൊടുക്കണം. കാരണം രാവിലെ 3-3:30 മണിക്ക് എണീറ്റിട്ട് കുളിച്ച് പുത്തനുടുപ്പൊക്കെ ഇട്ടുള്ള സന്തോഷത്തിൽ വാഹനത്തിൽ കയറിയതാണ്. അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കൽ നിർബന്ധമാണ്. ഭക്ഷണത്തിൻ്റെ സമയം അവർക്ക് തെറ്റാൻ പാടില്ല. അങ്ങനെ ഇവർക്ക് വിളമ്പിക്കൊടുക്കുന്ന ഭക്ഷണങ്ങൾ അവരെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ, അവരെ കൂടെ നിന്ന് ഉല്ലസിക്കുമ്പോൾ, അവരെ കൂടെ നിന്ന് നമ്മൾക്ക് സന്തോഷം പങ്കിടുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ് ഇവരെ കൂടെ വന്നിട്ടുള്ള ഓരോരുത്തരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ സ്കൂളിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെയൊക്കെ നമ്പർ തരാം. ഞങ്ങൾ യാത്ര തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ നമ്മുടെ ടീ ഫാക്ടറി ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിനകത്ത് അവർ കയറി ചായ ഉണ്ടാക്കുന്ന, ചായപ്പൊടി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ ഓരോരുത്തരും കണ്ട് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ സന്തോഷങ്ങളും ഒക്കെ കാണുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിൽ ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് ഞങ്ങളൊക്കെ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഇസ്മായിൽ അതുപോലെ തന്നെ ഈ ഇവിടെ നിന്നും ഒരു ചായ കുടിച്ച് വല്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ചോക്ലേറ്റ് ഒരു ഫാക്ടറി കൂടി അതിൻ്റെ തൊട്ടടുത്തുണ്ട്, അതുകൂടിയും കാണിച്ചു കൊടുത്തു. അവിടെ ചെന്ന് ഇതെല്ലാം കണ്ട് അവിടുത്തെ കുറച്ച് ആളുകൾ അവിടുത്തെ ഓരോ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഓരോരുത്തരും ഓരോ മിഠായിക്ക്, ചോക്ലേറ്റിൻ്റെ മിഠായി കൊടുത്തപ്പോൾ ഓരോരുത്തരുടെ മുഖത്ത് കാണാമായിരുന്നു അതിൻ്റെ സന്തോഷം. അങ്ങനെ കാഴ്ചകളെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് കുതിരയെ കണ്ടപ്പോൾ കുതിരപ്പുറത്ത് കയറണം എന്ന് വല്ലാത്ത ആഗ്രഹം. അങ്ങനെ ആ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കുകയാണ്. ഈ കുട്ടികളത് കുതിരപ്പുറത്ത് കയറുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കി എത്ര പ്രയാസകരമാണ് അവരൊക്കെ. എന്നാൽ അവരുടെ സന്തോഷം കാണും. ഒരു ലോകം മുഴുവനും കീഴടക്കിയുള്ള സന്തോഷത്തിലാണ് അവരൊക്കെ ഈ കുതിരപ്പുറത്ത് കയറി കാണുന്നത്. ഈ സന്തോഷം ഒരു ദിവസത്തേക്കുള്ള സന്തോഷമല്ല, ഒരു വർഷത്തേക്കുള്ള സന്തോഷമായിരിക്കും അവരുടെ മനസ്സിൽ എന്നും. ഞങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാരവാഹികളൊക്കെ ആ സ്കൂളിൽ വല്ലപ്പോഴും പോകുമ്പോൾ ഞങ്ങളെ കാണുമ്പോൾ അവർക്ക് ഓരോ ദിവസവും ഓരോ വർഷമാണ് ടൂറ് പോകണ്ടേ എന്നൊക്കെ ഞങ്ങളോട് ചോദിക്കുമ്പോൾ അത് ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് ഉത്തേജനങ്ങൾ തരും. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ കൂട്ടം കുടുംബങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഈ ബർത്ത്ഡേ പാർട്ടികളും ആനിവേഴ്സറികളൊക്കെ ആഘോഷിക്കുമ്പോൾ ഇവരെ കൂടെ ഒരു ദിവസം നിങ്ങൾ വരണം. ഇവരുടെ കൂടെ ഒരു മണിക്കൂറെങ്കിലും ചിലവഴിയണം. നിങ്ങൾ ആ ആഘോഷങ്ങൾ ഇവരെ കൂടെ കൂടിക്കുക. ലോകത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നിങ്ങളുടെ കേന്ദ്രത്തിൽ വരണം, ഞങ്ങളുടെ പ്രിൻസിപ്പാളിനെ വിളിക്കണം, നിങ്ങളുടെ സ്കൂളിൽ വിളിക്കണം, ഞങ്ങൾ നമ്പർ ഇതിനകത്ത് വിടാം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ ഈ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുടെ സ്കൂളിനും നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഫായിസ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫായിസ? അടിപൊളിയല്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ?
അങ്ങനെ ഞങ്ങൾ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ദിവസം ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. ഇപ്പോൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ബാക്കി ഇവരുടെ കളിയും ചിരിയും തമാശകളും എല്ലാം നിങ്ങൾ കാണാൻ ഞങ്ങളെ കൂടെ ഉണ്ടായിരിക്കണം. ഈ വീഡിയോ കണ്ട് അവസാനിക്കുന്നത് വരെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കേന്ദ്രത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോടുകൂടി
മഞ്ചേരിയിലെ no Glory സ്കൂളിൽ നിന്നും ഞങ്ങൾ ഫാമിലി അടക്കം അവിടുത്തെ വിദ്യാർത്ഥികളും ചെയർമാനും പ്രിൻസിപ്പാളും എല്ലാവരും കൂടി കൂടി ഊട്ടിയിൽ വന്നിരിക്കുകയാണ്. അത് ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം പ്രയാസകരമായിട്ടുള്ള ഒരു സ്കൂളിൽ നിന്നാണ് ഞങ്ങൾ അടിച്ചു പൊളിക്കുക. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ്. നമുക്ക് എല്ലാവരുടെയും ഒന്ന് പരിചയപ്പെടാം. Okay, hello, new glory, new glory, new glory സ്കൂളുകളെ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. ഇതാ നമ്മുടെ എല്ലാവരും ഉണ്ട്, എല്ലാ ഫാമിലീസും കൂട്ടി നമ്മുടെ വിദ്യാർത്ഥികളും എല്ലാവരും ഉണ്ട്. നമ്മുടെ പ്രിൻസിപ്പാളാണ് രാജമാഷ്. മാഷേ, എന്തൊക്കെയാണ് വിശേഷം?
അപ്പൊ നമ്മള് മഞ്ചേരി നിന്നാണ് വരുന്നത്.
Okay,
മഞ്ചേരി new glory special school. നമ്മുടെ മാനസിക വൈകല്യം എന്ന് പറയുന്നില്ല, ബുദ്ധി ഇല്ലാന്നും പറയുന്നില്ല, നമ്മളെക്കാളും ബുദ്ധി അവർക്കുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല.
ഊട്ടിയിൽ വന്നിരിക്കുകയാണ്.
ഊട്ടിയിൽ വന്നിരിക്കും.
ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിറഞ്ഞൊരു സ്കൂളാണ് ഞങ്ങള്. പക്ഷെ ഒരു ദിവസം എല്ലാം മറക്കൂലേ പക്ഷേ നമ്മള് ആഘോഷിക്കാണ്.
അതെ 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 അതെ.
ഇതിന്റെ ചെയർമാൻ ബഷീർ ഭായ്, എങ്ങനെയുണ്ട്?
ആ വളരെ നല്ല സന്തോഷമുള്ളൊരു നിമിഷമാണ്.
ബഷീർ പാട്ട് പാടും.
ആ
കാരണം ഈ ഇങ്ങനത്തെ അസുഖം ഉള്ള കുട്ടികളായിട്ട് നമുക്ക് ഇങ്ങനെ Ooty വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയാൽ അത് നമ്മളെ പ്രിൻസിപ്പാളെ കൂടെ കമ്മിറ്റി അംഗങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യാൻ വളരെ തൃപ്തിയുള്ള
ആ അതെ, ആ
നമ്മുടെ
കാര്യമാണ്.
അതെ, ഒരുപാട് രക്ഷിതാക്കന്മാരൊക്കെ ഉണ്ട്.
രക്ഷിതാക്കളുണ്ട് ഇവിടെ.
എങ്ങനെയുണ്ട് നമ്മുടെ രക്ഷിതാക്കന്മാരുടെ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെ സന്തോഷം ഉന്മേഷം പറയണേ അല്ലേ?
വളരെ ഉഷാറായിരുന്നു.
ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു ആഘോഷമാണ്.
ഒരു ദിവസമാണ് അത്, വളരെ ഉഷാറായിരുന്നു.
ഓക്കെ, ടീച്ചേഴ്സ് ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. എന്താ പറയൂ, സുഖല്ലേ? എന്താ ഉഷാറല്ലേ? പാട്ടൊക്കെ പാടി കുഴങ്ങിയിരിക്കുകയാണ്. എന്നാലും ഞങ്ങൾ ഇനിയും പാട്ട് പാടും. പാടില്ലേ നമ്മള്? അല്ലേ? പാടണ്ടേ? പാട്ട് പാടണ്ടേ? എന്താണ്? പാടണ്ടേ പാടണ്ടേ പാടണ്ടേ? പാട്ട് പാടണ്ടേ? പാടണം പാടണം പാടണം. ഇനി നമ്മളെ ചെയർമാനടുത്തേക്ക് പോവാണേ. ചെയർമാനെ ഓക്കെ, ഒന്ന് പോക്കി. യേസ്. അപ്പൊ പാട്ട് പാടാനുള്ള പരിപാടിയാണ്. ചെയർമാനാണ് ഈ പാട്ട് പാടാന്ന് പറഞ്ഞ് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ചെയർമാനെ പാടു പാടു പാടു.
ആനെ സേ ഉസ്കെ ആയേ ബഹാർ, ജാനെ സേ ഉസ്കെ ജായേ ബഹാർ,
ആയേ ബടി മസ്താനി ഹേ മേരെ മെഹബൂബ, ബടി സിന്ദഗാനി ഹേ മേരെ മെഹബൂബ.
മേരി മെഹബൂബ മേരി ജിന്ദഗാനി മേരി മെഹബൂബ.
എങ്ങനെയുണ്ട്?
നല്ല ക്ലിയർ ഊട്ടി കാണാം.
ക്ലിയർ കൂട്ടി ഇണീച്ച് പറ പറ. എങ്ങനെയുണ്ട് ഊട്ടി? എങ്ങനെയുണ്ട്?
ആ
ചൂടാണോ തണുപ്പാണോ?
ആ കുറച്ച് തണുപ്പ്, കുറച്ച് ചൂടുവാ.
കുറച്ച് തണുപ്പ്, കുറച്ച് ചൂടോ? ആദ്യമായിട്ടല്ല ഊട്ടി കയറണേ അല്ലേ? പൊളിച്ചിട്ട് നമ്മള് പോവുള്ളൂ. ഇന്ന് പോണില്ല അവള്. ട്ടാ എങ്ങനെയുണ്ട്? അതെ അതെ, രാത്രി ഇവിടെ എടുക്കുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മളെ ഊട്ടി? ഊട്ടി എങ്ങനെയുണ്ട്?
ഉഷാറല്ലേ? ഞാൻ ഉഷാറാവാത്ത ഉഷാറാവിങ്ങളെ അടിച്ചു പൊളിക്കാം. ചോറിനുണ്ടാ? ചോറൊക്കെ കഴിക്കട്ടെ. ചോറ് കഴിക്കണേ കുറച്ചുകൂടി കഴിയണം. ആണല്ലേ? ചോറല്ല, നമ്മൾ ചോറ് നമുക്ക് എന്നും കഴിക്കുന്നല്ലോ സ്കൂളിൽ നിന്ന്. ഇന്ന് നമ്മൾ ഊട്ടിയിൽ വന്ന് അടിച്ചു പൊളിക്കുന്നു അല്ലേ?
അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞേക്കണേ നമ്മുടെ അനീസും ഇസ്മായിലും കെ സിയും അതുപോലെ തന്നെ ചെയർമാനും വേറെ ഒന്നും ചിന്തിക്കണം. ഇനി അവർക്ക് നമുക്ക് അടിച്ചു പൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? നമുക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഭക്ഷണം വിളമ്പാനുള്ള പരിപാടിയാണ്. ഇനി ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷമുണ്ട് ഇവരുടെ പരിപാടി മക്കളെ. അതാണ് സൂപ്പർ. ഇവിടെ പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവർ അടിച്ചു പൊളിക്കും. ഊട്ടിയിൽ വിശാലമായ സ്ഥലത്ത് പുൽമേടുകളൊക്കെ ഉണ്ടായിട്ടുള്ള ഈ സ്ഥലത്ത് ഇവർ പൊളിച്ച് തന്നെ തരും. പൊളിച്ച് അടുക്കിയിട്ടേ ഇവിടുന്ന് പോകുള്ളൂ എന്ന് നമ്മുടെ ഓരോ കുട്ടികൾ പറഞ്ഞതാ. ഞങ്ങളിതാ പാർക്കിലേക്ക് കിടക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് കാണുക കേട്ടോ. അടിച്ചു പൊളിക്കും ഞങ്ങൾ.
താമരപ്പൂം പൈതലേ
കേട്ടു കേട്ടു
ഞാനുറങ്ങും താമര
കരളിന്റെ കാതലേ,
കരളിന്റെ കാതലേ. മാഷ കരളിന്റെ കാതലാളുകളെ അല്ലേ?
കേട്ടോ.
ആ ഓക്കെ മാഷ പറഞ്ഞോളേ.
അപ്പൊ ഞങ്ങളിപ്പോഴേ Ooty ബൊട്ടാണിക്കൽ ഗാർഡനില് ഇങ്ങനെ ഞങ്ങളെ കുട്ടികളോടൊപ്പം അല്പസമയം ചെലവഴിക്കുകയാണ്.
ആ ആ ആ
മഞ്ചേരിയിലെ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന no Glory സ്പെഷ്യൽ സ്കൂളിലെ അന്തേവാസികളാണ് ഇപ്പൊ ഞങ്ങളോടൊപ്പം ഉള്ളത്.
ആ ആ
എൻ്റെ ഇടത് സൈഡിൽ നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാൻ മഞ്ചേരിയിലെ കിടിലം മുഹമ്മദ് ബഷീറാണ്.
ആ ആ ആ
വലത് സൈഡിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം KC Rasheed ഞങ്ങളുടെ മാനേജിംഗ് ട്രസ്റ്റിയാണ്.
ആ ആ
പിന്നെ എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ കുട്ടികൾ ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് തെളിയിക്കാനാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്.
ഓക്കെ, ഞങ്ങൾ അടിച്ചു പൊളിക്കാണ്.
മീനും കൊണ്ടഞ്ചറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. മീനും കൊണ്ടഞ്ചറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. നേരം പോയി
കളിച്ചു നോക്കാം, അതിൻ്റെ ഇടയിൽ കൂടി അവിടെ കളിച്ചു നോക്കാം പോയിക്കാണ്ട്. ആ അവിടെ പോയി കളിച്ചോ എല്ലാവരും കുട്ടികളൊക്കെ ഓരൊക്കെ കളിച്ചോട്ടെ. അനിസാ കൊണ്ടൊക്കെ മുന്നോ. ആ അങ്ങനെയൊക്കെ. ഒക്കെ മോനെ മുന്നിൽ പോയിക്കണു.
കുട്ടികൾക്ക് വേണ്ടി ഒരു സ്ഥാപനമുണ്ട്. അതാണ് New Glory Special School for Mentally Challenged. അത് ബുദ്ധിപരമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 5-നും 40-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് അവിടെ ഉള്ളത്. ഇതെല്ലാം ഞങ്ങളുടെ കുട്ടികളാണ്. അവർ വയസ്സ് 25-ഉം 35ഒക്കെ കാണും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുട്ടികളാണ്. അവർക്ക് ഭക്ഷണം, താമസം, വസ്ത്രം, ചികിത്സ, പഠനം, തൊഴിൽ പരിശീലനം എല്ലാം അവിടെ കൊടുക്കുന്നു. അവർക്ക് ഇത്തരത്തിലുള്ള വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നു. ഇത് സർക്കാർ അംഗീകരിച്ച സ്ഥാപനമാണ്. എന്നാലും മഞ്ചേരിയിലെ ജനങ്ങളാണ് ഈ സ്ഥാപനം നടത്തുന്നത്.
ഒരു തപ്പാങ്കൂത്ത്, ഒരു തപ്പാങ്കൂട്ട് നല്ല പാട്ട് പിന്നെ മൊബൈല് കൊടുത്തിട്ട് കുട്ടികളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാം.
100% അവിടുത്തെ ഭക്ഷണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും മഞ്ചേരിയിലെയും സമീപ പ്രദേശത്തെയും ജനങ്ങളാണ് അവിടെ നടത്തുന്നത്.
നമ്മൾ കുട്ടികളെ കൊണ്ട് ഇത് പിടിച്ചത്
അവരുടെ കീഴിലാണ് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഗവൺമെന്റ് അംഗീകാരം തന്നിട്ടുണ്ട് നടത്താനായിട്ട്. ഞങ്ങളവിടെ 146 കുട്ടികളുണ്ട്. ഇന്ന് ഞങ്ങൾ മുഴുവൻ കുട്ടികളെയും കൊണ്ടുവന്നിട്ടില്ല. 146 കുട്ടികളെ മാത്രമേ ഉണ്ട്. അത്രയും കുട്ടികളെ കൊണ്ടുവരാനുള്ള സംവിധാനം സൗകര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് സ്വന്തമായി വണ്ടി ഇല്ലാത്തതുകൊണ്ട് വണ്ടി പിടിച്ചു വേണമല്ലോ കൊണ്ടുവരാൻ. 2 ബസ്സിലാണ് ഞങ്ങളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മറ്റൊരവസരത്തിൽ ബാക്കി കുട്ടികളെ ഇതേപോലെ കൊണ്ടുവരും. അങ്ങനെ 2ഉം 3ഉം പ്രാവശ്യമായിട്ട് എല്ലാ കുട്ടികളെയും ഊട്ടിയിലും മൈസൂരും ഒക്കെ കൊണ്ടുപോയി അവർക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഞങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഞങ്ങളോടൊപ്പം സഹായിച്ച് ഞങ്ങളുടെ ചെയർമാൻ വന്നിട്ടുണ്ട്, മാനേജിംഗ് ട്രസ്റ്റി ഉണ്ട്, ഞങ്ങളുടെ കോഴ്സിന്റെ കോർഡിനേറ്റർ ഉണ്ട്, എല്ലാവരും ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പം വളരെ സന്തുഷ്ടമാണ് ഈ യാത്ര. അവസാനം ഞങ്ങളിപ്പം 6 മണിയോട് കൂടി തിരിച്ചു പോകും. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിരിക്കുന്നത്. ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നാട്ടിലേക്ക് തിരികുകയാണ്. ഈ വർഷത്തെ ടൂർ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഈ കേന്ദ്രത്തിൽ വേണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോട് നിർത്തുന്നു. നമസ്കാരം.